നമ്മുടെ ജീവിതത്തില് ഒരുപാട് ആളുകള്, ഒരുപാട് ഉമ്മമാര് സന്തോഷം കൊണ്ടാണ് ഈ മജ്‌ലിസിൽ വന്നിട്ട് തക്ബീർ ചൊല്ലാന് പറഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ ആ അഹ്ലുബൈത്തിന്റെ മജ്‌ലിസിൽ കയറി സന്തോഷ കണ്ണുനീരൊഴുക്കി ഇറങ്ങി വരുന്ന മാതാപിതാക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം കൊടുക്കട്ടെ. ഫദ്ൽ കേൾക്കണോ? ഒരു സലാത്തുൽ ഫാത്തിഹ ചൊല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിം ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കി തരട്ടെ. ഈ മജ്‌ലിസ് വരുന്നവർക്ക് റബ്ബേ, അഹ്ലു ബൈത്തിന്റെ ചാരത്ത് വരുന്നവർക്ക് ഈ കൊടിമരത്തിന്റെ ചുവട്ടിലിരുന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുമുണ്ട് റബ്ബേ, അവർക്കൊക്കെ ഫദ്ല് പറയാൻ അള്ളാഹു ഭാഗ്യം നൽകണേ അല്ലാഹ്. സറൈതു മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദറു ഫീ താജും മിനൽ ളലമി. അള്ളാന്റെ റസൂലിന്റെ പേരമകന്റെ അടുത്ത് വന്നപ്പോ അള്ളാഹു കൊടുത്ത നിഅമത്ത്, പൊന്നുമോനെ നിസ്കരിക്കല്ലായിരുന്നു. അള്ളാഹുവേ, കള്ളു കുടിച്ച് വളരെ പ്രയാസത്തിലായിരുന്നു, വളരെ സങ്കടത്തിലായിരുന്നു. അഹ്ലു ബൈത്തിന്റെ ചാരത്ത് വന്നു. അവിടുന്ന് പറയുകയാണ്, അസറുള്ള നാവ് കൊണ്ട് അള്ളാഹു റാഹത്തിലാക്കി തരുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, പൊന്നുമോനെ 5 വഖത്ത് നിസ്കരിക്കാൻ തുടങ്ങി. ആ ലഹരി വസ്തു പൂർണ്ണമായും അത് മാറ്റിവെച്ചിട്ട് റബ്ബേ, മാതാപിതാക്കളെ സ്നേഹിച്ച് കുടുംബം നോക്കി റാഹത്തോടെ ജീവിക്കുന്നുണ്ട്. അള്ളാഹു മരണം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ, അള്ളാഹു ഖൈർ കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. ആ കുടുംബത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും അള്ളാഹു നൽകണേ അല്ലാഹ്. അങ്ങ് മദീനയിൽ കിടക്കുന്ന അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമകന്റെ അടുത്ത് വന്നിട്ട് അസറുള്ള നാവ് കൊണ്ട് കൊടുക്കുകയാണ്. അള്ളാഹു റാഹത്തിലാക്കി തരുമെന്ന്. കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. ഒരു തക്ബീർ ചൊല്ലിക്കോളി അങ്ങ് മദീനയിലേക്ക്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തീർന്നില്ല ഫളല്, അള്ളാഹു വീണ്ടും റഹ്മത്ത് കൊടുക്കുകയാണ്. ഈ ഉമ്മ ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഈ മജ്ലിസിൽ വന്നത്. ശരീരത്തിലെ ചൊറി ബാധിച്ച് അള്ളാഹുവേ രോഗം കൊണ്ട് ബുദ്ധിമുട്ടി എത്രയോ മരുന്ന് കുടിച്ചിട്ടും മാറാത്ത രോഗമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരമകന്റെ അടുത്ത് വന്നപ്പോ അള്ളാഹു ശിഫയാക്കി തരുമെന്ന് അസറുള്ള നാവ് കൊണ്ട് അവിടുന്ന് പറയുകയാണ്. അള്ളാഹു പരിപൂർണ ശിഫ കൊടുത്തു, അള്ളാഹു അനുഗ്രഹിച്ചു. അതിന് പകരം എത്തീം മക്കൾക്ക് ഒരു സ്വർണ്ണാഭരണം കൊടുത്തിട്ടുണ്ട് അള്ളാഹു. ആ എത്തീം മക്കളെ സഹായിച്ച ആ കുടുംബത്തിന് അള്ളാഹു ഖൈർ കൊടുക്കട്ടെ, അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. നാളെ എത്തീം മക്കളെ സംരക്ഷിച്ചതിന്റെ ബർക്കത്ത് കൊണ്ട് ഇനി ഒരു രോഗങ്ങളും അള്ളാഹു മരണം വരെ അള്ളാഹു കൊടുക്കല്ല തമ്പുരാന്. അത് റസൂലുള്ളാഹിന്റെ പേരമകനാണ്. സ്വലാത്ത് കൊണ്ട് ധന്യമാക്കുന്ന മജ്ലിസാണ്. സ്വലാത്തുൽ ഫാത്തിഹ രണ്ട് നേരം വീടിന്റെ അകത്തളങ്ങളിൽ ചെല്ലുമ്പോ അള്ളാഹു കൊടുത്ത നിഅമത്താണ്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു അത് നൽകണേ അല്ലാഹ്. ചൊല്ലിക്കോ ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇവിടെ ആമീൻ പറഞ്ഞവർക്കോ തക്ബീർ ചൊല്ലിയവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇവിടെ വരുന്നവർക്ക് ശിഫ നൽകട്ടെ, അവിടെ കാര്യങ്ങൾ സലാമത്തിലാക്കി കൊടുക്കട്ടെ, അവരെ പൊന്നുമക്കളെ നന്നാക്കി കൊടുക്കട്ടെ, അവരുടെ കുടുംബ ജീവിതത്തിൽ ഖൈർ കൊടുക്കട്ടെ, അവരുടെ രോഗങ്ങൾ ആജിലായ ശിഫ കൊടുക്കട്ടെ, അവരുടെ ബിസിനസ്സിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ, കച്ചവടത്തിൽ ബർക്കത്ത് കൊടുക്കട്ടെ. ഈ അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചതിന്റെ റഹ്മത്ത് അള്ളാഹു അവരുടെ കുടുംബ ജീവിതത്തിലും മക്കളിലും മാതാപിതാക്കളിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.